ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 15-ാം അധ്യായം 21-28 തിരുവചനങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ, അവൾ കരഞ്ഞപേക്ഷിച്ചു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്നുണ്ടാകുന്ന നിസ്സഹായാവസ്ഥയിലുള്ള അനുഭവമാണ്, നിസ്സഹായാവസ്ഥയിൽ പ്രകടമാകുന്നൊരു വികാരമാണ് കരച്ചിൽ. ഒപ്പം അതൊരു ആശ്രയത്വമുള്ള വ്യക്തിയോടുള്ള ഒരു അപേക്ഷയും കടന്നു വരുന്നുണ്ട്, യാചനയാണ്. ആ കനാൻകാരി സ്ത്രീയുടെ മകളെക്കുറിച്ചുള്ള വ്യഗ്രതയാണ്, ആ മകളുടെ ജീവൻ്റെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള ആകാംക്ഷയാണ് അവളുടെ കരച്ചിൽ. അത് അപേക്ഷയായി പുറത്തേക്ക് വരുന്നു, അങ്ങ് വന്ന് എൻ്റെ മകളെ സുഖപ്പെടുത്തണമേ. ഈശോ ഒരു വാദഗതി മുഴക്കുന്നെങ്കിൽ തന്നെയും അതവിടെ കൂടിയിരുന്നവർക്ക് ഒരു ചിന്ത നൽകുകയാണ്. ഇവൻ ഇസ്രയേലിൻ്റെ പരിശുദ്ധനാണ്, ഇവൻ അസാധ്യമായിട്ടൊന്നും തന്നെയില്ല. അതേ പ്രിയമുള്ളവരെ, കരഞ്ഞപേക്ഷിക്കുക അല്ലെ, കരച്ചിൽ നിസ്സാരമായ ഒരവസ്ഥയല്ല, ഹൃദയം നുറുങ്ങിയിട്ടുള്ള ഒരവസ്ഥയാണ്. അപ്പം നമുക്കും കരച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ ആ കരച്ചിലുകൾ ശ്രവിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്ക് മറ്റുള്ളവരുടെ നേർക്ക് പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അവൻ്റെ അവളുടെ കരച്ചിലിൻ്റെ ധ്വനി എന്താണ്, അതിൻ്റെ ആഴമെന്താണ്, ആ കരച്ചിലിന് പരിഹാരം നമ്മളാലാവുന്ന വണ്ണം അവർക്ക് സാന്ത്വനമായി മാറുക. യേശു അതുതന്നെയാണ് പറഞ്ഞത്, നിൻ്റെ മകൾ സുഖപ്പെട്ടിരിക്കുന്നു. അന്യമായത് അന്യർക്കെടുത്തു കൊടുക്കുന്നതിലല്ല, മറിച്ച് സ്വന്തമായിട്ടുള്ളതിനെ അവകാശപ്പെടുന്നവനിലേക്ക് കൊടുക്കുന്നതിൽ യേശു അതിൻ്റെ ആനന്ദം കണ്ടെത്തുന്നു. ദൈവം ഇപ്രകാരം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നത് തൻ്റേതായ തൻ്റെ ഭാഗം അവർക്ക് പ്രദാനം ചെയ്യുന്നതിലേക്കാണ്. അവൾ സംതൃപ്തിയോടെ കടന്നു പോകുന്നു തൻ്റെ മകളുടെ സൗഖ്യത്തെ പ്രതി. നമുക്ക് ഇപ്രകാരം ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറാം. അവർ നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.